ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മളുടെ കേരളത്തിൽ ഒരു അന്താരാഷ്ട്ര ക്രിക്കറ്റ് എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, അങ്ങനെ ഒരു മാച്ച് നടന്നിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് അറിഞ്ഞിട്ടുണ്ട്? ഞാൻ ആ മാച്ച് കണ്ട്. ഇത് കുറ്റിയും കോലാണോ ക്രിക്കറ്റാണോ അതോ വേറെ വല്ല കളിയാണോ, ഞാൻ ഇതിന് വേറെ എന്തെങ്കിലും പേരിടണമെന്ന് നിങ്ങൾ തീരുമാനിക്കാം. അപ്പോൾ അതിലാദ്യമായിട്ട് കാണാൻ പോണത് നമ്മളെ ദോയാർത്തണ്ണൻ ഉമറണ്ണൻ. ഉമറണ്ണൻ്റെ ബോളിംഗ് ഉണ്ടാ, അതൊന്ന് കണ്ടു നോക്ക്. ചിരിച്ച് ഞാൻ കുറേ ചിരിച്ച്. അതന്നെയല്ല, നമ്മുടെ പാഷാണം ഷാജി, പിന്നെ നമ്മളെ സിജോ, ഒൻ്റെ പൊന്നെ ഭയങ്കര കളിയുടെ ഇടയിൽ ഭയങ്കര ചർച്ചയൊക്കെ ചെയ്യുന്നുണ്ട് അവന്മാർ. അപ്പോൾ ആദ്യം നമുക്ക് അതന്നെ കണ്ടിട്ട് തുടങ്ങാം. അണ്ണൻ ബോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഓ വൈഡ് കണ്ടോണ്ടിരിക്കുന്ന കേട്ടോ. അടുത്തത് നമ്മൾ ഈ ബിഗ് ബോസിൽ മറ്റേ ഇടി കിട്ടിയല്ല, മറ്റേ റോക്കിയുടെ നിന്നൊക്കെ ഇടി കിട്ടിയിട്ട് വന്ന ആള്. അപ്പോൾ ആളുടെ കളിയൊന്ന് കാണാം. ആശം വെച്ചടിക്കിന് മൂപ്പര് ഈ ചെറിയ ഗ്രൗണ്ടിൽ പഞ്ഞു പോലത്തെ ബോളിട്ടിട്ട് ആളെ അടി കണ്ടാ വിചാരിക്കും ഭയങ്കര സംഭവമാണെന്ന്. സംഭവം സിക്സ് അടിച്ചാൽ ഔട്ടാണ്. ഇതാരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുമോ? വെച്ചലക്ക. ആശാൻ്റെ കളിയൊന്ന് കണ്ടിട്ട് വരാം ഞാൻ അടുത്ത്. ആ അങ്ങനെ ദേ ആശാൻ അടിച്ചിട്ടാ നല്ലൊരു ഷോട്ടാണ്. ഇവനെന്താ എന്തപ്പം സംഭവിച്ചേ? സംഭവം ബോളപ്പുറത്ത് പോയിട്ടുണ്ട്. അമ്പ ഔട്ടാണ് കേട്ടാ, സിക്സ് അടിക്കാൻ പാടില്ല. ആശാൻ വെച്ചലക്കി. ഇവർ ഫോറടി ടൂർണമെൻ്റൊന്നും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കളിച്ചിട്ടില്ല എന്നുകൊണ്ട് ആശാൻ എന്തടി അടിച്ചതേ കണ്ടോ, ഉള്ള അതൊക്കെ എടുത്ത് അടിച്ച് ഭയങ്കര ലോങ്ങുള്ള ബൗണ്ടറി. ആശാൻ്റെ അടി കഴിഞ്ഞ അതിനിടയ്ക്ക് ഒരുത്തനെ ഇവിടെ എന്തിനാ സിക്സ് അടിച്ചപ്പോൾ ഇവിടെ വീണെന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല കേട്ടോ. പിന്നെ അത് ആരിന് വന്നത് ആരോ വന്ന് നിൽക്കുന്നുണ്ട്, പേരൊന്നും അറിയില്ല കേട്ടോ. എന്തുട്ടാ ഇന്നിപ്പം. പിന്നെ നമ്മൾ വൈറലായിട്ട് ഉണ്ണിമുകുന്ദനായിട്ട് തല്ലിടണൊക്കെ കേട്ട് ബിഗ് ബോസിലൊക്കെ പോയി അവിടെയും ഒന്നല്ലാന്ന് തെളിയിച്ചിട്ടുള്ള ആളാണ് കേട്ടോ നമ്മളെ സായി സീക്രട്ട് ഏജൻറ്റ്. എൻ്റെ മുന്നേ ആളുടെ ഓട്ടൊക്കെ നോക്കിയേ, ഹൈ ആളുടെ കളീന് ഞാൻ അടുത്തത് കാണാം. ഔട്ടായിട്ട് ആശാൻ എന്ത് ഈ പറച്ചിലും ഈ ഇത് മാത്രമേ ഉള്ളൂ. ഏ അപ്പം അത് കാണാം ഞാൻ അടുത്ത്. അമ്മേ, അടുത്തത് നമ്മളെ സായി കേട്ടോ. എന്താ ഇപ്പൊക്കെ കുഴപ്പമില്ല കേട്ടോ. ഓഫ് ബോൾ ചെയ്തു. ഹായ് ഡിഫൻഡ് ഇട്ടിട്ട് ഹായ് ഓട്ടം നോക്കിയേ, എനിക്ക് വയ്യ. ഇതാരത് ഇത്? ഓ എന്താ ഓടണം അങ്ങോട്ട്. എന്തത് ദേ ഓടി റൺസ് കിട്ടിട്ടാ, റൺസ് എടുത്ത്. ആ സായണ്ണൻ്റെ ബാറ്റിങ് നോക്കിയേ. അമ്പ അണ്ണനെ നമ്മൾ കുറേ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അണ്ണൻ ഉണ്ണിമുകുന്ദനൊക്കെ അണ്ണ സ്റ്റെമ്പ് പോയിട്ടണ്ണൻ്റെ. അമ്പ നമ്മളെ ജിമ്മുട്ടൻ ഷിയാസ് കരീം, ഷിയാസ് കരീമിൻ്റെ ബാറ്റിംഗ് ഒന്ന് കാണാൻ പറ്റുമോ നോക്കട്ടെ. ഓഫ് നിപ്പൊന്നും കുഴപ്പമില്ല കേട്ടോ. അമ്പ മുറ്റടിച്ചു ആരയാള്. ഇനി നമ്മളെ മസിലണ്ണൻ ഷിയാസ് കരീം ആശാനം മസിലൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് വെച്ച് വീണ്ടും കലക്കിട്ടാ. ആൾക്കറിയില്ല എന്നുകൊണ്ട് ആരും പറഞ്ഞു കൊടുത്തില്ല എന്നുകൊണ്ട് പൊക്കിയടിക്കാൻ പാടില്ല എന്ന് ആശാനും ഔട്ടായി.
അപ്പോൾ ദേ വീണ്ടും മസിലണ്ണൻ ബാറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്പ, ഓ ഷോട്ട്, ഗംഭീര ഷോട്ട് അടിച്ചിട്ടുണ്ട്. ഉഫ്, അണ്ണൻ്റെ ഓട്ടൊക്കെ ഉണ്ടോ? ഔട്ടായി. അയ്യോ, അണ്ണനോട് ആരും പറഞ്ഞു കൊടുത്തില്ല എന്ന് കൊണ്ടിട്ട് അത് സിക്സ് അടിച്ചാൽ ഔട്ട് എന്നുള്ള കാര്യം ഇയാളോട് ആരും പറഞ്ഞു കൊടുത്തില്ല. എന്തൊരു കഷ്ടമാണ് നോക്ക്. ആ അടുത്തത് നമ്മളെ റനീഷ് കേട്ടാ. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല മൂപ്പർക്ക്. ഇതെന്താണ് ഈ ബോൾ വരുമ്പോൾ ആ ബാറ്റ് കൊണ്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. മുറ്റടിച്ചിട്ടുള്ള പരിചയം ഉണ്ടെങ്കിൽ ആ ബാറ്റ് മേലൊന്ന് തട്ടിയേനെ. ഇത് അതുമില്ല. എന്നിട്ട് എന്തൊക്കെ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. ഏറ്റവും വലിയ രസമല്ല, ഔട്ടായിട്ട് മൂപ്പര് ചെന്നപ്പോൾ എല്ലാവരും ചെന്ന് അഭിനന്ദിക്കിന്. ഇത് ഔട്ടായിട്ട് വന്നെന്ന് ആ മണ്ടന്മാരോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ അവിടെ ഇല്ലേ? ആരും ഇല്ലേ? എനിക്ക് വയ്യ. ഞാൻ കുറേ കണ്ട് ചിരിച്ച്. ഇനി നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടാ. അടുത്തത് റനീഷ് കേട്ടോ. എൻ്റെ പൊന്നെ, ഇതെന്തത്? ഇതെന്താ ഒറ്റക്കാലിൽ? എൻ്റെ പൊന്നെ, ഭയങ്കരമായിട്ടുണ്ടോ കളിക്കുന്നു ഒറ്റക്കാലിലൊക്കെ. ഡിവില്ലിയേഴ്സ് കളിക്കും എങ്ങനെ? എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഔട്ടായോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണെന്നൊരു പിടിയും കിട്ടിയില്ല കേട്ടോ. ബോള് പോയതോ സ്റ്റമ്പിൽ തട്ടിയോന്നൊക്കെ ഇനി ചോദിക്കുന്നു, ഒന്നും അറിയുന്നില്ല. അമ്മ എൻ്റെ പൊന്നെ, ഒമ്മാരി ഫീൽഡിങ് കിട്ടാ നമ്മളെ നവീൻ. ഓഫ്, വീണ്ടും എന്തു ആടേന്നൊക്കെ ചോദിക്കണ്ടേ. അമ്പ, നവീൻ്റെ ഫീൽഡിങ് നോക്കിയേ. അമ്മ എടുത്ത് എല്ലായിടത്തേക്കൊക്കെ ഇങ്ങനെ എറിയുന്നു. ഓ റനീഷ കഷ്ടപ്പെട്ടു റണ്ണങ്ങനെ റനീഷ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ കാണിച്ചിട്ട്. അമ്പ, നമ്മളെ സിജോണൻ്റെ ഷോട്ട് വീണ്ടും. ഓ എന്താ സംഭവിച്ചതെന്നറിയില്ല, ഓടിയിട്ടുണ്ട്. ഓ റനീഷ അവിടെ എത്തിയില്ല. ആ റണ്ണൗട്ടായിട്ടുണ്ട് കേട്ടോ. സംഭവം അവിടെ എത്തി ഇല്ല, റണ്ണൗട്ടായി. ഓ എന്തൊക്കെ കുട്ടികളെടുക്കാൻ പോണ കാര്യമാണ് പോണ്. ഓ അവിടെ ചെന്നപ്പോൾ ദേ എല്ലാവരും അഭിനന്ദിക്കണ്. ഔട്ടായി വന്ന ആളെ, സെഞ്ചുറി അടിച്ചു വന്ന മാതിരിക്കുന്നല്ല അഭിനന്ദനം അവരോടും പറഞ്ഞു കൊടുക്കുക ഔട്ട്. വീണ്ടും ഒരു മാസ്മരിക ബാറ്റിംഗ് ആണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നൊക്കെ അറിയില്ല, മൊത്തം കറങ്ങിയിട്ടുണ്ട്. ദേ വിക്കറ്റ് പോയിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവിച്ചത്? ഔട്ടായി. എങ്ങനെ ഔട്ടായത്? സ്റ്റെമ്പ് പോയതാണോ? ഇനി കീപ്പർ ക്യാച്ചാണോ? അമ്പ, നമ്മളെ അരിസ്റ്റോ സുരേഷണ്ണൻ മുത്തേ പൊന്നെ രൊറ്റ പാട്ടുകൊണ്ട് കേരള കരയെ വിസ്മയിപ്പിച്ച അരിസ്റ്റോ സുരേഷിൻ്റെ ബാറ്റിംഗ് ഒന്ന് കാണാം. ആൻ്റെ പൊന്നെ, അണ്ണനടിച്ചിട്ടാ. Boundary boundary. എൻ്റെ പൊന്നെ, എന്നാലും സായിനലൊക്കെ ഭേദമാണ്. അണ്ണ ഒരു ബൗണ്ടറി അടിച്ച്. അയ്യോ, അണ്ണന് ഇറ്റ് വിക്കറ്റായി. അണ്ണനെ അറിയില്ലായിരുന്നു കേട്ടോ, ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നു സ്റ്റെമ്പ് ബാറ്റ് കെട്ടി ഔട്ടാവുന്നുള്ളത്. അങ്ങനെ അണ്ണൻ്റെ വെടിയും തീർന്നു. അപ്പോൾ ഗഡികളെ മാസ്മരിക ക്രിക്കറ്റ് മത്സരങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതൊരു തമാശയായിട്ട് എടുക്കുക. നമ്മളാരും തികഞ്ഞവരല്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്.